എല്ലാവരുമായിട്ടും നല്ല സൗഹൃദം, ചങ്ങാത്തം, ഇതൊക്കെ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. പക്ഷെ ലീഗ് പതുക്കെ പതുക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്കൂളിൽ പഠിച്ച് തനി വർഗീയവാദികളാകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പല അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, അവരുടെ സമീപനങ്ങളിൽ നിന്നും. സഖാക്കളെ സംഘികളാക്കിയാൽ പിന്നെ ഈ രാജ്യത്ത് സംഘികളല്ലാത്തവർ പിന്നെ ആരാ ഉണ്ടാവുക? നിങ്ങളൊന്ന് പറയും. ലീഗുകാർ പറയണം, ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം.
മുസ്ലിം ലീഗ് വർഗീയവാദികളായി മാറുന്നുവെന്ന് കെ ടി ജലീൽ.
അയാൾ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയാണ് സർക്കാർ തീരുമാനിച്ചത്. എന്നിട്ട് പോലും എന്തായിരുന്നു പ്രചരണം? ലീഗിന്റെ പ്രചരണം മൗനമായി ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നേതാക്കന്മാര് ഔട്ട് ഓഫ് ഫോക്കസിൽ മീഡിയ വണ്ണിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ ആ ക്ലിപ്പിംഗ് എടുത്ത് ലീഗുകാർ മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ഹാരിസ് മുസ്ലിം ആയതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എതിരായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. എൻആർസിക്കെതിരായിട്ട് സമരം നടന്നപ്പോ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായി. ആ അക്രമ സംഭവങ്ങളിൽ കേസെടുത്തു. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മറ്റു ചില പ്രശ്നങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. അന്നും കേസെടുത്തു അക്രമ സംഭവങ്ങളുടെ പേരിൽ.
ലീഗ് മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല എന്നും ലീഗ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്കൂളിൽ പഠിച്ച് തനി വർഗീയവാദികളാവാൻ തീരുമാനിച്ചു എന്നാണ് അവരുടെ പല സമീപനങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത് എന്നും ലീഗ് തീക്കൊള്ളികൊണ്ട് തല ചൊറിയുകയാണെന്നും കെ ടി ജലീൽ കൂട്ടിച്ചേർത്തു.
എല്ലാവരുമായിട്ടും നല്ല സൗഹൃദം, ചങ്ങാത്തം, ഇതൊക്കെ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. പക്ഷെ ലീഗ് പതുക്കെ പതുക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്കൂളിൽ പഠിച്ച് തനി വർഗീയവാദികളാകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പല അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, അവരുടെ സമീപനങ്ങളിൽ നിന്നും. സഖാക്കളെ സംഘികളാക്കിയാൽ പിന്നെ ഈ രാജ്യത്ത് സംഘികളല്ലാത്തവർ പിന്നെ ആരാ ഉണ്ടാവുക? നിങ്ങളൊന്ന് പറയും. ലീഗുകാർ പറയണം, ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് അഴിമതിക്കെതിരെ സിപിഎം ആലംകോട് ലോക്കൽ കമ്മിറ്റി ചങ്ങരംകുളത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ ടി ജലീൽ.
മൗനമായി ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നേതാക്കന്മാര് ഔട്ട് ഓഫ് ഫോക്കസിൽ മീഡിയ വണ്ണിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ ആ ക്ലിപ്പിംഗ് എടുത്ത് ലീഗുകാർ മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ഹാരിസ് മുസ്ലിം ആയതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എതിരായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്.
എൻആർസിക്കെതിരായിട്ട് സമരം നടന്നപ്പോ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായി. ആ അക്രമ സംഭവങ്ങളിൽ കേസെടുത്തു. ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് മറ്റു ചില പ്രശ്നങ്ങളും നമ്മളുടെ സംസ്ഥാനത്തുണ്ടായി. അന്നും കേസെടുത്തു അക്രമ സംഭവങ്ങളുടെ പേരിൽ.
എൻ ഉണ്ണി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പി വിജയൻ അധ്യക്ഷത വഹിച്ചു. T Sathyan, Arifa Nasar, Alankode panchayat president K V Shaheer, T Ramdas എന്നിവർ സംസാരിച്ചു. CNTV Changaramkulam.